عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സദാത്തുക്കൾ, ഉലമാക്കൾ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹത്തായ ഈ സമ്മേളനം മഹാന്മാരുടെ പേരിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമാണ്. പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളിൽ അള്ളാഹുവിൻ്റെ മാസം എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഓരോ മാസത്തിൻ്റെയും മഹത്വം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റജബുൻ ഷഹ്റുല്ലാഹി, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. റജബിനെ സംബന്ധിച്ച് വിശാലമായി തന്നെ മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വിശാലമായ ഒരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. ഇവിടെ പ്രഭാഷണം നിർവഹിക്കുവാനും സ്വലാത്ത് ദിക്ർ മജ്ലിസിന് നേതൃത്വം നൽകുവാനും ദുആ നേതൃത്വം നൽകുവാനുമൊക്കെ വിശിഷ്ടരായ സദാത്യങ്ങളും ഉലമാക്കളും നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവർ നമ്മുടെ ഈ മഹത്തായ സംഗമത്തിലേക്ക് എത്തിച്ചേരും. നിസ്കാരം കഴിഞ്ഞ് മുഅ്മിനീങ്ങൾ അവിടെ ഇവിടേക്ക് നിന്ന് സംസാരിച്ച് സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ് വിനീതനായ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഭൂമി ലോകത്ത് ഉള്ള ചില സ്വർഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഇൽമിന്റെ മജ്ലിസ് സ്വർഗീയ ആരാമത്തിൽപ്പെട്ട ഒരു ആരാമമാണ്. ആ ആരാമം കണ്ടാൽ അതിലൊന്ന് കയറി ഇരിക്കാതെ നിങ്ങൾ പോകരുതേ. പരിശുദ്ധമായ റജബ് മാസത്തിനെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് റജബിന് ഇത്ര മഹത്വം ഉണ്ടാകാൻ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നിരവധി സൃഷ്ടികളെ അവൻ പഠിച്ചിട്ടുണ്ട്. ജീവനുള്ളതും ജീവനില്ലാത്തതും ഒക്കെ ആയ നിരവധി സൃഷ്ടികൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. എന്നാൽ പ്രത്യേക ഭംഗി നൽകി, പ്രത്യേക കഴിവുകൾ നൽകി, വിവേകം നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ഒരു വിഭാഗം മനുഷ്യനാണ്. അവനിക്ക് അല്ലാഹു തആല നിരവധി കഴിവുകൾ നൽകിയിട്ടുണ്ട്, വിവേകം നൽകിയിട്ടുണ്ട്. സത്യവും അസത്യവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാനും അത് തെരഞ്ഞെടുക്കാനുമുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്. ആ മനുഷ്യൻ ഇഹത്തിലും പരത്തിലും വിജയിക്കുന്നവനാകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ വക്താക്കളായ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലാഹു തആല നമ്മെ ഈ ദുനിയാവിലേക്ക് സൃഷ്ടിച്ചത് കളിച്ചും ചിരിച്ചും രസിച്ചും സമയം പാഴാക്കി കളയാനുള്ളതല്ല ദുനിയാവിലെ ഈ ജീവിതം. നമുക്ക് അല്ലാഹു തആല നൽകിയ കഴിവുകൾ അവന്റെ ദീനിന് വേണ്ടി ചെലവാക്കുക. കിട്ടുന്ന സമയം അള്ളാഹുവിന്റെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക. നാം പല സമയങ്ങളിലായി മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നവരാണ്. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്രയെ സ്മരിക്കുന്ന ആളുകളാണ് സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളായ നാം.
ആ യാത്രയിൽ കഴിഞ്ഞ ജുമാ നിസ്കാരത്തിന്റെ പ്രഭാഷണങ്ങളിലൊക്കെ നമ്മുടെ പള്ളികളിലെ ഉസ്താദുമാരൊക്കെ നമ്മളോട് ഉണർത്തിയ ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രം, നബിതങ്ങൾ ഭൂമിലോകത്ത് നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ സവിധത്തിലേക്ക് സഞ്ചരിക്കുന്നതിന്റെ ഇടയിൽ ഓരോ മഹാന്മാരുടെയും പാദസ്പർശമേറ്റ പുണ്യഭൂമികളിൽ സമയം ചെലവഴിക്കാൻ അവിടുന്ന് ഒരുങ്ങി എന്നതാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓരോ സ്ഥലങ്ങളിലും മൂസാ നബി ഇരുന്ന സ്ഥലം, മൂസാ നബിയുടെ മഖ്ബറ, ഓരോ മഹാന്മാരുടെയും പാദസ്പർശമേറ്റ പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കാൻ നബിതങ്ങൾ സമയം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്തേക്ക് നമ്മെ പടച്ചത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഇബാദത്തുകളിൽ നാം മദർസകളിൽ പഠിക്കുന്ന ചെറിയ ക്ലാസുകളിൽ തന്നെ പഠിക്കുന്നത് എന്താണ്? അള്ളാഹുവിന് ഇബാദത്ത് നിരവധിയുണ്ട്. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ നമ്മുടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തയുമൊക്കെ ഇബാദത്താണ്. അതിൽ ഏറ്റവും ശരീരം കൊണ്ട് ചെയ്യുന്ന നിരവധി ഇബാദത്തുകളുണ്ട്. ഹജ്ജുണ്ട്, ഉംറയുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, നിരവധി ഇബാദത്തുകളുണ്ട്. എന്നാൽ നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും പുണ്യമായ ഇബാദത്ത് അത് അഞ്ചു നേരത്തെ നിസ്കാരമാണ്. ആ നിസ്കാരം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് അല്ലാഹു തആല വുജൂബാക്കിയ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് ഈ റജബ് മാസം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണ് റജബുൻ ഷഹ്റുല്ലാഹി എന്ന് ഈ മാസത്തിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഈ മഹത്തായ സംഗമത്തിലേക്ക് നിരവധി ഉസ്താദുമാരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ റോഡിലും റോഡ് സൈഡിലുമൊക്കെ നിൽക്കുന്ന വിശിഷ്ടരായ ഉസ്താദുമാരൊക്കെ ഈ മഹത്തായ സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ പ്രഭാഷണം നിർവഹിക്കാൻ ബഹുമാന്യരായ അബ്ദുൽ വഹാബ് നഈം ഉസ്താദ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചന്തിരൂർ പള്ളിയിലെ ഖത്തീബ് ബഹുവന്യരായ സയ്യിദ് യാസിൻ സഖാഫി അൽ ഐദറൂസി തങ്ങളുണ്ട്. നിരവധി നമ്മുടെ മഹത്തായ ഈ ഐതിഹാസികമായ സമ്മേളനത്തിന് ദുആ നിർവഹിച്ച് നമ്മെല്ലാം അനുഗ്രഹീതരാക്കാൻ ഇവിടെ എത്തി ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സെക്രട്ടറി, മഅദിനു സഖാഫത്തുൽ ഇസ്ലാമിയയുടെ എല്ലാമെല്ലാമായ കാര്യദർശി ബഹുമാന്യരായ ഖലീൽ തങ്ങളുപ്പാപ്പ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി വിശിഷ്ടരായ സാദാത്യങ്ങൾ, ഉലമാക്കളൊക്കെ നമ്മുടെ ഈ നാട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഉസ്താദുമാര് സ്റ്റേജിലേക്ക് കടന്നു വരണമെന്നും പ്രത്യേകം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പൊ നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും മഹത്തായ ഇബാദത്തായ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട ഈ പരിശുദ്ധമായ റജബ് മാസം, ഈ മഹത്തായ സംഗമം റജബ് മാസത്തിലാണ്. നമുക്കറിയാം എന്തിനു വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, ആരുടെ പേരിലാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തിലെ കൊച്ചുപൊന്നാനിയാണ് ഈ വടുതല. ദൂര സ്ഥലങ്ങളിലൊക്കെ നാടുകളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഏത് നാട്ടുകാരാണ്, വടുതലക്കാരാണെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് നമ്മളോടൊരു പ്രത്യേക ഇഷ്ടവും ഒരു ബഹുമാനവും ഒക്കെ ഉണ്ട്. കാരണം വിശ്വപ്രസിദ്ധമായ ലോകത്തെവിടെയൊക്കെ മുഅ്മിനീങ്ങളുണ്ടോ വിശ്വാസികളുണ്ടോ അവരൊക്കെ മഹാന്മാരായ അസ്ഹാബുൽ ബദർ, അസ്ഹാബുൽ ബദറിനെ മാറ്റി നിർത്തിയിട്ട് ഒരു ഇസ്ലാമും നമുക്കില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിൽ ബദർ ചരിത്രം നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കേവലം വരുന്ന മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് അവര് അവരുടെ ഈമാൻ എന്ന വജ്രായുധം കൊണ്ട് പടപൊരുതി വിജയം വരിച്ച മഹാന്മാരാണ്. മറുഭാഗത്തോ ആയിരത്തിലധികം ആയിരത്തിനോടടുത്ത് വരുന്ന ശത്രുക്കൾ, അവരുടെ ശക്തിയെ സംബന്ധിച്ച്, അവരുടെ ആയുധത്തിന്റെ ബലത്തെ സംബന്ധിച്ച്, അവരുടെ പവറിനെ സംബന്ധിച്ച് കിതാബുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. മുസ്ലിമീങ്ങളോട് ബദർ ചരിത്രം കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ആ മഹാന്മാരായ ബദരീങ്ങളെ സ്മരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും വിശ്വപ്രസിദ്ധമായ ഒരു കിതാബാണ്, ഒരു മൗലിദാണ് ബദർ മൗലിദ്. ആ ബദർ മൗലിദ് രചിക്കപ്പെട്ട മണ്ണാണ്, നാടാണ്, പള്ളിയാണ് നമ്മുടെ കാട്ടുപുറം പള്ളി എന്ന ചരിത്രം വടുതലക്കാർക്ക് സുപരിചിതമാണ്. ആ വടുതലക്കാരാണെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് നമ്മോടുള്ള സ്നേഹവും ബഹുമാനവും അത് വളരെ വലുതാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ബദർ മൗലിദ് രചിച്ചത് ബഹുമാനപ്പെട്ട ഷേഖ് മഖ്ദൂം കുടുംബത്തിലെ അഗ്രഗണ്യരായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, ഷേഖ് അബ്ദുൽ അസീസുൽ മഖ്ദൂം അൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അവരെ സ്മരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംഗമം ഇവിടെ ഒരുമിച്ച് കൂടിയത്. ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. അംബിയാക്കളെ സ്മരിക്കൽ, സ്മരിക്കൽ സ്മരിക്കൽ എന്ന് പറഞ്ഞാൽ അവരുടെ അഭിദാനങ്ങൾ പാടൽ, പറയൽ, പ്രസംഗിക്കൽ, പ്രശംസിക്കൽ, ഇതൊക്കെ മദ്ഹിൽപ്പെടും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ച് ഒരാളിങ്ങനെ ഒരു നല്ല പാട്ടുണ്ടാക്കി, അത് മദ്ഹാണ്. നല്ല ഗദ്യമുണ്ടാക്കി, കുറച്ചിങ്ങനെ അവരെ സംബന്ധിച്ച് ഇങ്ങനെ കുറെ എഴുതി മഹത്വങ്ങൾ പറഞ്ഞു, അത് മദ്ഹാണ്. അവരെ സംബന്ധിച്ച് പാടലും പറയലും പ്രസംഗിക്കലും ഒക്കെ ദിക്റുൽ അംബിയായി, അവരെ ഓർക്കുന്നത്, അവരെ സ്മരിക്കുന്നത്, അവരുടെ സ്മരണകൾ അയവിറക്കുന്നത് അത് ഇബാദത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെ സ്മരിക്കൽ പാപമോചനമാണ്. ദൈനംദിനം നമ്മളാരും മഅസൂമീങ്ങളല്ല, പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ല. ദൈനംദിനം ചെയ്യുന്ന പാപങ്ങളിൽ നിന്നും ഈ മഹാന്മാരെ സ്മരിക്കൽ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ മഹാന്മാരെ വർഷാവർഷം നാം സ്മരിക്കുകയാണ്.
ഈ മഹത്തായ സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ ആ മഹാന്മാരോടുള്ള മുഹബ്ബത്ത് കൊണ്ട് ഒരുമിച്ച് കൂടിയതാണ്. അവരെ സംബന്ധിച്ച് പഠിക്കാനും നമ്മുടെ നാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ആത്മീയ ചൈതന്യം പകർന്നു നൽകാൻ വേണ്ടി ഇവിടെ ഒരുമിച്ച് ഇവിടെ പ്രവർത്തിച്ച മഹാന്മാർ ധാരാളമുണ്ട്. മഹാനായ ഷെയ്ഖ് അബ്ദുൽ അസീസുൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു മാത്രമല്ല, ആരാണ് മഹാനായ വടുതലക്കാരുടെ മൗലാ തങ്ങൾ? ഈ മഹാന്മാരെ കുറിച്ചൊക്കെ സ്മരിക്കുമ്പോൾ നിരവധി പേര് പറയാനുണ്ട്. മഹാനായ മൂസൽ ബർദലി റഹ്മത്തുള്ളാഹി അലൈഹി, ബാവൽ ബർദലി റഹ്മത്തുള്ളാഹി അലൈഹി, നിരവധി അഗ്രഗണ്യരായ മുസ്ലിം ഇസ്ലാമിക ചരിത്രത്തിൽ നിരവധി സംഭാവനകൾ ചെയ്ത മഹാന്മാർ ദറസ് നടത്തിയ പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച പുണ്യമാക്കപ്പെട്ടൊരു മണ്ണാണ് ഈ മഹത്തായ ഈ നാട്. വേമ്പനാട്ടുകായലിന്റെ ചാരത്ത് തല ഉയർത്തി നിൽക്കുന്ന പ്രൗഢമായ ഈ കാട്ടുപുറം പള്ളിക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വലിയൊരു സ്ഥാനമുണ്ട് എന്ന് ഈ നാട്ടുകാരായ നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മഹാനായ മൗലാ തങ്ങൾ സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തി നിരവധി അമുസ്ലിമീങ്ങളെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൈപിടിച്ചുയർത്തിയ, കൈപിടിച്ചു കൊണ്ടുവന്ന മഹാന്മാരാണ്. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാം ശാന്തിയുടെ മതമാണ്. ഇസ്ലാം വർഗീയതയ്ക്ക് യാതൊരു സ്ഥാനവും കൊടുക്കുന്നില്ല. ഇസ്ലാം ഭീകരവാദത്തിന്റെ മതമല്ല. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമല്ല. ഇസ്ലാം സമാ സമാധാനത്തിലൂടെ പ്രചരിപ്പിച്ച മതമാണ്, പ്രചരിച്ച മതമാണ്. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ, കേരളമെന്ന് പറയുന്ന ഈ നാം താമസിക്കുന്ന ഈ സംസ്ഥാനം മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഇസ്ലാം പ്രബോധനത്തിന് സ്വഹാബാക്കളെത്തി. ആ സ്വഹാബാക്കൾ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സമീപനങ്ങളും സൗമ്യമായ സമീപനങ്ങളും കാരുണ്യപൂർണമായ അവരുടെ ഇടപെടലുകളും വളരെ സൗമ്യമായ നിലപാടുകളും കണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ് നമ്മുടെ മുൻഗാമികൾ.
വിശാലമായൊരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. ഇവിടെ പ്രഭാ പ്രഭാഷണത്തിന് എത്തേണ്ട ഉസ്താദുമാർ എത്തിക്കഴിഞ്ഞാൽ ഉടനെ എന്റെ പ്രഭാഷണം ഇവിടെ നിർത്തും. അപ്പൊ ഈ കേരളക്കരയിലേക്ക് മഹാന്മാരായ സ്വഹാബാക്കൾ കടന്നു വന്നപ്പോൾ അവരുടെ സമീപനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ട് ഇതരമത ആദർശ വിശ്വാസികൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. മഹാനായ നമ്മുടെ തങ്ങള് ചന്തിരൂര് ഖത്തീബ് ബഹുവന്യരായ സയ്യിദ് യാസീൻ സഖാഫി അൽ ഐദറൂസി തങ്ങളും നമ്മുടെ ഈ മഹത്തായ പരിപാടിയിലേക്ക് എത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാം ഈ ലോകത്തേക്ക്, ഈ നമ്മുടെ ഈ രാജ്യത്തേക്ക്, ഈ നാട്ടിലേക്ക് പ്രചരിച്ചത് സ്വഹാബാക്കളുടെ സൗമ്യമായ ഇടപെടലുകൾ കൊണ്ടിട്ടാണ്. അവരിൽ നിന്നും കൈമാറി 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 ഈ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പരിശുദ്ധ ഇസ്ലാം കടന്നെത്തുമ്പോൾ, നമ്മുടെ കൈകളിലേക്ക് ഇസ്ലാം മഹാന്മാര് കൊണ്ടുവന്ന് തരുമ്പോൾ ആ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾക്ക് യാതൊരു കളങ്കവും കൂടാതെ അടുത്തൊരു തലമുറയിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന വലിയൊരു കർത്തവ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുകയാണ്.